Bigg boss malayalam season 6 ഇനി 2 ദിവസം മാത്രമേ ഉള്ളൂ നിങ്ങളുടെ വോട്ട് നൽകാൻ. മാക്സിമം വോട്ട് നൽകുക. ഈ ഹോട്ട്സ്റ്റാറിൽ നമുക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ പോലും വോട്ട് നൽകാവുന്നതാണ്. അത് പലർക്കും അറിയില്ല. സബ്സ്ക്രിപ്ഷൻ ഇല്ലെങ്കിലും വോട്ട് നൽകാവുന്നതാണ്. നിലവിൽ ജിന്റോ, jasmine, അർജുൻ പോരാട്ടം നടക്കുകയാണ്. ഇപ്പോൾ ജാസ്മിനെ മൂന്നാമത്തെ സ്ഥാനത്തേക്ക് തള്ളിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ലീഡിൽ ജിന്റോ തന്നെയാണ്, രണ്ടാം സ്ഥാനത്ത് അർജുനും. പക്ഷെ ജാസ്മിനും അഭിഷേകും തമ്മിൽ വലിയ ഒരു വോട്ട് വ്യത്യാസമൊന്നും ഇല്ലാതെയാണ് മൂന്നും നാലും സ്ഥാനത്തേക്ക് നിൽക്കുന്നത്. സത്യമായും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അർജുൻ ബോട്ടിന്റെ വോട്ട് ഒരുപാട് കിട്ടുന്നുണ്ട് അർജുന്. മാത്രമല്ല അർജുൻ ഒരിക്കലും ജിന്റോയെ മറികടക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ശ്രീതുവിന്റെ വോട്ട് സ്പ്ലിറ്റായി അഭിഷേക് ശ്രീകുമാറിനും പോകുന്നു. സിജോയുടെ വോട്ടിലും കുറെ പേരൊക്കെ അഭിഷേകിന് വോട്ട് ചെയ്യുന്നുണ്ട്. അഭിഷേക് എപ്പോ വേണമെങ്കിലും കയറി വരാം. അവിടെ മത്സരാർത്ഥികൾ തമ്മിൽ ഒരു ചർച്ച നടക്കുകയാണ്. അതിൽ ജിന്റോ പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എൻ്റെ ആളുകൾ, എൻ്റെ ജനം, എന്നെ സ്നേഹിക്കുന്ന വ്യക്തികൾ എന്നെ ഒരിക്കലും കൈവിടില്ല എന്ന് ജിന്റോ അടിച്ചു പറയുകയാണ് നമ്മുടെ മുടിയനോട്. മുടിയനൊക്കെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോണ്ട്, വേറെ വഴിയില്ലല്ലോ. കാര്യം മുടിയനൊക്കെ അറിയാം അത്ര വലിയ സപ്പോർട്ടൊന്നും ഇല്ല തനിക്ക് പുറത്ത്. എന്തായാലും ജിന്റോയ്ക്ക് സപ്പോർട്ടുണ്ട്. ജിന്റോ ഇത്രയും നാൾ നിന്നു, എന്ത് ചെയ്തിട്ടാണ് നിന്നൊക്കെ ജാസ്മിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ ജിന്റോ ഫസ്റ്റ് അടിക്കുമെന്ന് ഉറപ്പ് വരികയാണ്. എന്തായാലും നിങ്ങളുടെ വോട്ട് മറക്കാതെ തന്നെ നിങ്ങൾ ചെയ്യുക.